വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെയും കാണാതായവരുടെയും പേരിൽ വരുന്ന കത്തുകളും മറ്റ് തപാൽ ഉരുപ്പടികളും അവകാശികളിൽ എത്തിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് വെള്ളാർമല പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ. റിപ്പോർട്ടിലേക്ക്.
ദുരന്തമുഖത്ത് വെള്ളാർമല പോസ്റ്റ് ഓഫീസിനെ കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ പോസ്റ്റ്മാൻ മണികണ്ഠൻ ചേട്ടനെ കുറിച്ചും നമ്മൾ വാർത്ത ചെയ്യുകയുണ്ടായി. ഏതാണ്ട് മുപ്പത് ദിവസത്തിന് ശേഷം, അതായത് മുപ്പതാം ദിവസം വേണമെന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ വീണ്ടും ഈ പോസ്റ്റ് ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. ഈ പോസ്റ്റ് ഓഫീസിൽ പതിവ് പോലെ തന്നെ മണികണ്ഠൻ ചേട്ടൻ ജോലിയിൽ വ്യാപൃതനാണ്. അതുപോലെ തന്നെ പോസ്റ്റ് മിസ്ട്രസും കൂടെയുണ്ട്. ചേട്ടാ നമസ്കാരം. മുപ്പത് ദിവസത്തിന്, അതായത് മുപ്പത് ദിവസമാണ് ഇന്ന് ശരിക്കും പൂർത്തിയാകുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പറഞ്ഞ വെള്ളാർമലയും ചൂരൽമലയും സംഭവിച്ചിരിക്കുന്നത്? ചേട്ടൻ സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരാളെന്ന രീതി
ഇവിടെ കഴിഞ്ഞ മുപ്പത് ദിവസത്തിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മുന്നോ ഭാഗമായിട്ട് ഇവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരുന്ന നീലിക്കാപ്പ് ഏരിയകളിലും ഇവിടെയുള്ള ആൾക്കാർ തിരിച്ചു വന്നിട്ടുണ്ട്. അത് അതൊരു സമാധാനമാണ്. കാരണം തന്നെ ഈ ഉരുൾപൊട്ടിയ സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശൂന്യതയായിരുന്നു. അതിൽ നിന്നൊരു മാറ്റങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ വന്നുകൊണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മരിച്ചുപോയവരല്ലാത്ത ആൾക്കാരെ തേടി പിടിച്ച് കാര്യങ്ങൾ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഒരു പോസ്റ്റ്മാനാണ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയുകയും അതുപോലെ തന്നെ ആൾക്കാരുമായിട്ട് വലിയൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. ഇവിടെ പോസ്റ്റ് മിസ്റ്റർ ശാലിനി മാഡം ഉണ്ട്. മാഡം ഒരു വലിയൊരു ജോലിയിലാണ്. അതായത് ഈ പറഞ്ഞ കാണാതായവരെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്പം ജീവി ഇവിടെ നിലവിലുള്ളവരെ കുറിച്ചുമൊക്കെ വിശദമായ ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പം അത് വെച്ചിട്ടാണ് ഇനിയുള്ള ഈ ലെറ്ററുകൾ, അവകാശികളില്ലാത്ത ലെറ്ററുകൾ തരംതിരിക്കുകയും അങ്ങനെയൊക്കെയുള്ള. മാഡം എങ്ങനെ എന്ന് തുടങ്ങി ഈ ജോലി?
മൂന്ന് ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
എന്തൊക്കെയാണത്?
പേരെഴുതുന്നുണ്ട്, അവരെ ഡീറ്റെയിൽ എടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നഷ്ടപ്പെട്ട വീടുകളും ഇപ്പൊ നിലവിലുള്ള വീടുകളും പ്രളയത്തിൽപ്പെട്ട ആളുകളത് മാത്രം.
തീർച്ചയായിട്ടും പോസ്റ്റ് ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ പറഞ്ഞ പോലെ ആൾക്കാരെ ഒരു നിരവധിയായ കത്തുകളാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ അവരെയെല്ലാം നമ്മുടെ മണികണ്ഠൻ ചേട്ടൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കർത്തവ്യം. എന്തായാലും മുണ്ടക്കൈ പോസ്റ്റ് ഓഫീസ് താൽക്കാലികമായി പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് തോന്നുന്നത് അല്ലേ?
ഇപ്പോഴും അവരുടെ മുണ്ടക്കൈ പോസ്റ്റ് ഓഫീസിലെന്ന് പറഞ്ഞ പോസ്റ്റ്മാൻ അവിടുന്ന് മേപ്പാടി സബ് ഓഫീസിൽ നിന്ന് ലെറ്റർ കളക്ട് ചെയ്തിട്ട് അവരുടെ റിലേഷനിൽപ്പെട്ടവർ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. മേപ്പാടി നിന്നാണ് ചെയ്യുന്നത്. കാരണം അവർ അവിടെ ഓഫീസില്ല, അത് മൊത്തമായിട്ട് പോയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞ ദുരന്തമുഖത്ത് നിന്ന് കഴിഞ്ഞ റിപ്പോർട്ട് ചെയ്ത പോലെ ഈ പോസ്റ്റ് ഓഫീസും ഈ പോസ്റ്റ്മാനെ കുറിച്ചും നമുക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം ഒരു അതിജീവനത്തിന്റെ മാർഗത്തിലാണ്. ഇവർ സാധാരണ രീതിയിലേക്ക് മടങ്ങി വരികയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.